മുകേഷിനെയും ഇ പി ജയരാജനെയും രൂക്ഷമായി വിമർശിച്ച C P I M Kollam ജില്ലാ സെക്രട്ടേറിയറ്റ്. തെരഞ്ഞെടുപ്പിനെ ഗൗരവമായി കണ്ടില്ലെന്നും സ്ഥാനാർത്ഥി എന്ന നിലയിൽ മോശം പ്രവർത്തനമായിരുന്നു മുകേഷിന്റേതെന്നും വിമർശനമുയർന്നു. പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിൽ ദോഷം ചെയ്തെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രവർത്തനം പരാജയമായിരുന്നുവെന്നും പാർട്ടി തീരുമാനിച്ചതുപോലെ പ്രവർത്തനം മുന്നോട്ടു പോയില്ലെന്നുമാണ് മുകേഷിനെതിരെയുള്ള സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിലെ പ്രധാന വിമർശനം. പ്രേമചന്ദ്രനെതിരായ വ്യക്തിപരമായ പ്രചാരണം ഒഴിവാക്കാമായിരുന്നു. അത്തരം പ്രചാരണം പ്രേമചന്ദ്രന് ഗുണം ചെയ്തുവെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പ്രകാശ് ജാവഡേക്കറെ കണ്ടെന്ന വോട്ടെടുപ്പ് ദിവസത്തെ തുറന്നു പറച്ചിൽ തിരിച്ചടിയായെന്നാണ് ഇ പി ജയരാജന് നേരെയുള്ള വിമർശനം. എൽ ഡി എഫ് കൺവീനറെ നിയന്ത്രിക്കണമെന്നും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. മണ്ഡലത്തിലെ പ്രചാരണത്തിന് മുഖ്യമന്ത്രി എത്തിയിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ നേടാനായില്ല. മുന്നണി എന്ന നിലയിൽ മണ്ഡലത്തിൽ ഏകോപനം ഉണ്ടായില്ലെന്നും സ്വന്തം മണ്ഡലങ്ങളിൽ പോലും സി പി ഐ ഉണർന്നു പ്രവർത്തിച്ചില്ലെന്നും സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി. News Malayalam, കൊല്ലം.